ഹായ് കൂട്ടുകാരെ, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്നെൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഞാൻ പാസ്സായി. അപ്പോൾ ആ സന്തോഷത്തിലാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് രണ്ട് combo ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പ്ലാന്റ്സ് അല്ലാതെ ഉള്ളതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഈ combo കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് combo ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. കണ്ടില്ല, കൃത്യമായിട്ട് മദർ പ്ലാന്റിൻ്റെ സൈസും മദർ പ്ലാന്റും ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൈഡിൽ റെഫറൻസ് പിക്ക് ഇട്ടേക്കാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും കേട്ടോ അയക്കണത്. നല്ല മുട്ട് വന്നിട്ടുള്ള അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഇത് നമ്മൾ കോമൺ ആയിട്ട് നാ നാടനായിട്ട് കാണാറുണ്ടായിരുന്ന ബിഗോണിയാണ്. ഇപ്പോൾ പലരും നമ്മളുടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ കൂട്ടിയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു റിയോ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് റിയോമുണ്ട്, അതുപോലെ നമ്മുടെ യെല്ലോ റിയോ പ്ലാന്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ combo. അപ്പോൾ ആദ്യം തന്നെ പറയാമല്ലോ, നമ്മുടെ കോമ്പോസ് രണ്ടും ഓരോ combo കേട്ടോ ഉള്ളത്. അപ്പം ഇത്രയും പ്ലാന്റ്സ്, ഈ അഞ്ച് പ്ലാന്റ്സാണ് ഒരു കോംബോയിലുള്ളത്. ഇത്
അപ്പോൾ ഈ പ്ലാന്റ്സിന് വരുന്നത് നൂറ്റമ്പത് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ.
ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ളത് ഒരു അഗ്ലോണിമ, രണ്ട് റിയോ പ്ലാന്റ്, ഒരു ബിഗോണിയ, പിന്നെ ഒരു ആന്തൂറിയം. അടുത്ത കോംബോയിൽ വരുന്നത് നമ്മളുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ, നല്ല ലെമൺ കളർ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. എപ്പോഴും നമ്മുടെ അടുത്ത് ഒരുപാട് പേര് എടുക്കാറുള്ളതാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിലൂടെ ഇട്ടിട്ടുണ്ട് ഈ പ്ലാന്റ്. അടുത്തത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കലാത്തിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വെക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം ലീവ്സൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് വെക്കണത്. അതും കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു സി സി പ്ലാന്റ് ആണ് കേട്ടോ വെക്കണത്. ഇതും കുഴപ്പമില്ലാത്ത സൈസ് സി സി ആണ് കേട്ടോ. ഈ വരുന്ന ലീഫ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സൈസുള്ള ലീഫാണ് കേട്ടോ. അതും ഇതുണ്ടോ, ഈ സൈസിൽ പ്ലാന്റാണ് വെക്കണത്. അടുത്തത് ബ്ലാക്ക് ഹോമിലോമിനിയാണ് കേട്ടോ. ബ്ലാക്ക് ഹോമിലോമിനയുടെ റെഫറൻസ് പിക്ക് ഞാൻ കാണിച്ചേക്കാം കേട്ടോ. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിക്ക് ഞാൻ അയച്ചും തരാം കേട്ടോ. ഇതാണ് ബ്ലാക്ക് ഹോമിലോമിനയുടെ പ്ലാന്റ്. അപ്പോൾ ഇത് നാലും നല്ല ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ.
അപ്പോൾ ഇതിന് വരുന്നത് നൂറ്റമ്പത് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ്സ്, അടുത്തത് ഓരോ പ്ലാന്റ്സ് ഒക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് അതും ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ, അത് തന്നെ പറയാമല്ലോ. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ത്രീ ലീഫ് സ്റ്റേജ് ഇങ്ങനെ മൂന്ന് ഇതായിട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ചെറുതിൽ വെക്കുമ്പോൾ അത് ലീഫിൻ്റെ ഷേപ്പ് അത് മാറുന്ന കണ്ടോ, പുതിയ ഇല വന്നതിൽ ലീഫിൻ്റെ ഷേപ്പ് മാറുന്നുണ്ട്. ഇതെല്ലാം ഒരേ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം താഴത്തെ പ്ലാന്റ് ലീഫിന് ശരിക്കും ആ പാറ്റേൺ കാണാം. പിന്നെ നമ്മൾ ഇത് കുഞ്ഞിതായിട്ട് മുറിച്ച് വെച്ചു, മദർ പ്ലാന്റിൽ നിന്ന് മുറിച്ച് വെച്ചതാണ്. അപ്പോൾ പിന്നെ വന്ന ലീവ്സാണ് ഈ കാണുന്നത്, ചെറിയ ഇതിനകത്ത് വെച്ചേക്കണ കാരണം. ഏകദേശം കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാണ് കൊടുക്കുന്ന സൈസ് പ്ലാന്റ്സൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ മൂന്ന് കാണിച്ച മൂന്ന് സൈസിലെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ മൂന്നാല് പ്ലാന്റ്സാണ് കേട്ടോ കൊടുക്കാനുള്ളത്.
അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. അത് അടുത്തത് ഒരു സിങ്കോണിയം തന്നെയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ, നാരോ ലീഫിൻ്റെ സിങ്കോണിയാണ്. അത്യാവശ്യം നമുക്ക് ബുഷിയായിട്ടൊക്കെ വെക്കാൻ പറ്റിയ സിങ്കോണിയാണ് കേട്ടോ കൊടുക്കണത്. ഇത് കണ്ടോ, ഒരു മൂന്നാലഞ്ച് ലീവ്സിൽ കൂടുതലുള്ളതായിരിക്കും എന്തായാലും കൊടുക്കണത്. ഇത് ഏകദേശം കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ പ്ലാന്റിൻ്റെ സൈസും. ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ വൈറ്റ് ബട്ടർഫ്ലൈ കലേഡിയാണ് കേട്ടോ, അല്ല സിങ്കോണിയാണ് കേട്ടോ. നല്ല പ്യുവർ വൈറ്റ് കളറാണ്. ഇത് ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു കലേഡിയത്തിൻ്റെ ഒരു കളർ പോലെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല വെയിലത്തും വേണ്ട, എന്നാൽ അത്യാവശ്യം നല്ല വെട്ടം വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഫുൾ വൈറ്റായിട്ട് വൈറ്റ് ബട്ടർഫ്ലൈ കലേഡിയാണിത്. അങ്ങനെ വരും, അത്ര വൈറ്റ് കളറിൽ വരും, നല്ല രസമാണ്. കൃത്യമായിട്ട് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് കുറവിനാണ് കേട്ടോ ഇത്തവണ ഇട്ടിട്ടുള്ളത്. സന്തോഷം കൊണ്ട് ഏത് പ്ലാന്റ്സ് എടുക്കും എന്നൊരു പിടിയില്ലായിരുന്നു, ഞാൻ ഒന്നും മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മുടെ അഗ്ലോണിമയുടെ തിരക്ക് തന്നെയായിരുന്നു. പിന്നെ ഇനിയുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ഏകദേശം ഇത് കണ്ടോ, ഈ സൈസൊക്കെ വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, ഇതും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ്. പക്ഷേ ആദ്യത്തിൽ നമ്മൾ അത്രയും വലിയ പ്ലാന്റ്സ് കാണിച്ചുകൊണ്ട് തന്നെ എല്ലാവരും പിന്നെ അത് അപ്രോക്സിമേറ്റ് സൈസുള്ള പ്ലാന്റ്സാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇനിയുള്ളത് ഈ സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.